ആടാ വിടെ പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോരട്ടാ ആടാ ഇന്നിവിടെ മന്തി ഒക്കെ ഇണ്ടാക്കുന്നുണ്ട് ആ എനക്കറിയില്ലേ അവിടെ മന്തി സൂപ്പറാ അടിപൊളിയായിട്ടുണ്ടാക്കും ഒന്ന് ഫുഡ് ഉച്ചക്ക് വിടുന്നട്ടാ ഓക്കേ എന്നാ ഞാനത് കൊടുക്കട്ടെ ശരി ആജോ കുഞ്ഞേ എന്താണ് വാതിലൊക്കെ തോന്നിട്ടുണ്ട് ഏ പിന്നെ മന്തി വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ അടിപൊളി മന്തി രണ്ടു ദിവസമായിട്ട് ഭയങ്കര തലവേദന ഇന്ന് രാവിലെ നീച്ചപ്പോ എല്ലാം പനിക്കുണ്ട് പനിക്കുണ്ട

അവിടെ അപ്പൊ ഫോൺ എടുത്ത് തലവേദനേ ഈ ഫോണിൽ ഇങ്ങനെ നോക്കി നോക്കിയിരുന്നെ തലവേദന കൂടും ഇനി ആര് വിളിച്ചാലും എന്താ വിളിച്ചാലും ഫോണൊന്നും എടുക്കാൻ വേണ്ട കിടന്നു ശരിക്കും ഇവിടുന്നോട്ട് നന്നായിട്ട് ഉറങ്ങിക്കോട്ടാ ഏഹ് തലേലും മുണ്ട് വേണമെങ്കിൽ കുറച്ച് മാറ്റിട്ടോ ഒരു കാറ്റ് കിട്ടിക്കോട്ടെ ഓക്കെ ഇനി ഞാനേ ഒരു ശല്യത്തിനും കൊണ്ട് വരുന്നില്ല ഞാൻ അടുക്കളയിൽ ഉണ്ടായിരിക്കും മന്തി ആയാലേ ഞാൻ വിളിക്കോളൂ

ഇത് എന്ത് കഴിഞ്ഞാൽ ഇതിലട ഇത് കഴുകിട്ട് വയ്ക്കാനെ ഇനി ഉള്ളി അരിച്ചില്ല ഇത് ഞാൻ താക്കറത്ത് കൈ കൊടുക്കും ഞാൻ ശരി ഉള്ളി അരിഞ്ഞ് ഉള്ളി അരിഞ്ഞിതായിരിക്കണെങ്കിൽ ഇപ്പം ഹെൽമറ്റ് വേണ്ടി വരുമല്ലോ കണ്ണീരാകും കയ്യാവില്ലേ ോ എടോ ഉള്ളി ആദ്യം കഴുകണ അരിയണേൻ്റെ മുമ്പേ ഇതാ അരിഞ്ഞിട്ട് കഴുകിയാ പോരെ ഉള്ളി സവാള വേഗം ഗിരിഗിരി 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 കിരികിരി ഇത് കഴിഞ്ഞിട്ട് വേണം ചാക്ക ചക്ക വേണം ഇന്ന് റെഡിയാക്കി ഞാൻ ശരി ഈ തക്കാളിയെ അരിയണേന്റെ മുമ്പ് കഴുകണ അതോ കഴുകിട്ട് അരിഞ്ഞാ മതിയാ പിന്നെ ഉള്ളി പാട്ടില്ല ഇതിലല്ലേ എന്താ മന്തിൽ എന്ത് ഉള്ളി വാട്ടില മന്തിൽ ഉള്ളി പാട്ടില്ല ഇല്ല ഓക്കേ വേണ്ട ും വെളിച്ചെണ്ണ ഇവിടെ വെളിച്ചെണ്ണ അല്ലത് വെള്ളാണല്ലോ ഏടോ വെളിച്ചെണ്ണത്തില് കാണാല്ലേട്ടോ ഫ്രിഡ്ജില് ഇപ്പൊന്നും ചോദിക്കാനും മാർഗില്ലാണ്ടല്ലോ വീട്ടിനെല്ലോ കടുക്ക് വേണ്ടല്ലേ കടു കിട്ടി കടുക് തന്നെ തോന്നും ആ ആ ഉണങ്ങിയ ചെറുനാരങ്ങ ചെറുനാരങ്ങ എവിടെ ഒരു പാത്രത്തിൽ ഇരിക്കുന്നുണ്ട് അത് അത് റോസ് ഇവിടെ ഓക്കേ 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 കടക്കാനും തോരല്ലേ ഇരിക്കാനും തോരല്ലോ ഉള്ളി ഉള്ളി ൊക്കെ റെഡി റെഡിയായി പിന്നെ ഈ കായം ആദ്യം കലക്കി ഒഴിക്കണ കുറച്ച് ഏ വേണോ എന്ത് കായം കായം കുറച്ച് ഒഴിക്കണ ഈ രസം ഉണ്ടാക്കുമ്പോഴൊക്കെ ഇടുന്നത് കണ്ടിണ്ട് വേണ വേണ്ട പിന്നെ കുട്ടിയെ ആയി കഴിഞ്ഞാല് നമ്മൾ ഇതിൽ മതിയാ മതിയാൽ ഇതകോ അതോ കൂടുതൽ ഇത് കാസർ അല്ലെന്നു ആ കാസർഗോളില് അത് ആ ചെമ്പട്ടിണ്ടവിടെ ആ അറാക്കിന്റെ അടിയിൽ അതിലണ്ടാക്ക ആ അത് അതവിടെണ്ടാക്ക അതിൻ്റെ ശേഷത്തിൽ ഇടാമോ ഇതിക്ക് കൊള്ളുമോ അതാ ഞാൻ കൊട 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 തല കണ്ട തല കണ്ട ട്ടോ റെഡിയല്ലേ അള്ളാഹൂ ഹലോ പിന്നെ ഓക്കേ ഹലോ ഐഷാത വിളിക്കണം ഐഷാത

ആ ആ ആ ആ ആ ഫുൾ ആ ഫുള്ണ്ടായിക്കോട്ടെ ഞാനിട്ട് പറഞ്ഞേക്ക അല്ല ഇന്ന് ഗൂഗിൾ പേലച്ചാ മതി ആ ഫുള്ള് വേണം ആ ഒരു മൂന്ന് മണി മൂന്നരക്കാവുമ്പോ ഞാനിട്ട് ആ ശരി ഇനി ഉള്ളി അരിയല്ല പരിപാടി പൊന്നോ ആ ഉള്ളി മൊത്തം കരിഞ്ഞടി ഉള്ളി കരിഞ്ഞ് ആദ്യം അരിഞ്ഞ ഞാൻ രണ്ടാമത് അരിഞ്ഞ വെച്ചിട്ടുണ്ട് അത് എണ്ണയെ തന്നെ വാട്ടിയെടുക്കട്ടെ ആദ്യം അരിഞ്ഞ ഉള്ളി കരിഞ്ഞു പോയി ഞാ എന്നിട്ടാ ആഴ്ച ചെയ്യേണ്ട കാര്യം പറഞ്ഞില്ലേ ആ ഗ്യാപ്പിനൊക്കെ ആയിരുന്നു അപ്പൊ ഞാൻ രണ്ടാമതായിട്ടേ നമുക്ക് നിങ്ങള് നിങ്ങൾ കിടക്ക് അയ്യല്ലേ മന്തി ഞാണ്ടാക്കി കുള എന്നതല്ലേ വേണ്ട വേണ്ട എന്താ പഠിച്ചോനീ കാണത്